ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலையே.
ഫസ്റ്റായിട്ട് എൻ്റെ മോനാണ് എനിക്ക് ആ ഒരു ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
ஒரு சனம்
അത് ശരി.
അതിനോടൊപ്പം തന്നെ 100-ൽ 100% എൻ്റെ ഹസ്ബൻഡും എനിക്ക് സപ്പോർട്ടാണ്.
தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலையே.
മോനും രണ്ടാളും കണക്കാ. അപ്പൊ ഏത് പ്രോഗ്രാമിനാണെങ്കിലും മോനും പറയും പൊക്കോളെ, എൻ്റെ കൂടെ ഹസ്ബൻഡ് എല്ലാ പ്രോഗ്രാമിനും എവിടെയും പോകുമ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡുമാ.
அந்தி வரும் நேரம் வந்ததொரு ராகம், ஏதேதோ மோகம் இனி தீராதோ தாகம், ஏதேதோ மோகம் இனி തീരാതോ
തമിഴ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാനാണെങ്കിലും
തമിഴിലാണ്.
ദാഹം.
പാട്ട് വെച്ചാല് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തമിഴ്.
അന്തി വരും നേരം.
അത് ശരി.
അപ്പൊ എനിക്കത് വഴങ്ങുന്നുള്ളത് കൊണ്ടാണ് എനിക്ക് അതിനോട് ഇഷ്ടം.
ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலையே. ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலையே. குயிலு கருங்குயிலு மாமமான குயிலு கோலம் போடும் பாட்டாலே, மயிலு இளம் மயிலு மாமன் கவி குயிலு ராகம் பாடும் கேட்டாலே, செய்தி சொல்லும் பாட்டாலே, உன்னை எண்ணி நானே உள்ளம் வாடி போனே, கன்னி பொண்ணுதானே ஏ மாமன ஏ மாமன. ஒத்தையில அத்தா மக ஒன்ன நினைச்சு ரசிச்ச மக, கண்ணு ரெண்டும் மூடலையே, கால நேரம் கூடலையே. ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலையே.
എന്താ പേരെന്താണ്? പേര്?
പേര് ഭാഗ്യം എന്നാണ് എൻ്റെ.
ഭാഗ്യം. ഓക്കെ. ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനും ഹസ്ബൻഡും, ഞങ്ങൾക്കൊരു മോൻ. മോന്റെ പേര് ശ്യാംലാൽ. മോൻ ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഹസ്ബൻഡ് ഇവിടെ തന്നെ?
ഹസ്ബൻഡ് ഇവിടെ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ തൃശ്ശൂർ തന്നെയാണ്.
ആ, തൃശ്ശൂർ തന്നെ? ഓക്കെ. ആ, അപ്പോൾ ഈ പാട്ടുമായിട്ട് ഇപ്പോൾ എന്ന് തുടങ്ങിയപ്പോൾ പാട്ട് മേഖലയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ട്?
അങ്ങനെ ചോദിക്കുക വെച്ചാൽ എനിക്ക് പാട്ട് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രോഗ്രാംസ് അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവും. പിന്നെ ഒരു കാലഘട്ടങ്ങളിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്കാലങ്ങളിൽ ഈ ചാനലുകൾ വന്നു, സ്മോൾ സ്റ്റാർ മേക്കർ എന്ന്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്റെ മോനെ പറഞ്ഞു, അമ്മ എപ്പോഴും ജോലി ചെയ്യുമ്പോ മൂളിപ്പാട്ടല്ലേ പാടിക്കൊണ്ടിരിക്കുക, എങ്ങനെ ഒരു ഇതുണ്ട് ചേറി പാടി നോക്കൂന്ന്. ഫസ്റ്റ് ആയിട്ട് എന്റെ മോനാണ് എനിക്ക് ആ ഒരു ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
അത് ശരി.
അതിനോടൊപ്പം തന്നെ 100-ൽ 100% എന്റെ ഹസ്ബൻഡും എനിക്ക് സപ്പോർട്ടാണ്. മോനും രണ്ടാളും കണക്കാ. അപ്പൊ ഏത് പ്രോഗ്രാമിനാണെങ്കിലും മോനും പറയും പൊക്കോളെ എന്റെ കൂടെ ഹസ്ബൻഡ് എല്ലാ പ്രോഗ്രാമിനും എവിടെയും പോകുമ്പോഴും എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് എന്റെ ഹസ്ബൻഡുമാ. അങ്ങനെ.
ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെട്ട സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാട്ടിനെ പറ്റി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴ് പാട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, തമിഴ് പാടിക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തമിഴ് പാട്ടിനോട് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? എന്നാൽ ഈ പാലക്കാടാണ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, സ്വദേശം? അപ്പോൾ അവിടെ തമിഴ് സംസാരിക്കുക അങ്ങനെ എന്തെങ്കിലും?
അതെ, ഇല്ല, തമിഴ് സംസാരിക്കൊന്നുമില്ല. ഞങ്ങളെല്ലാം പക്ക മലയാളം പറയുന്ന ആൾക്കാരാണ്.
മലയാളം തന്നെയല്ലേ?
കോയമ്പത്തൂര് തമിഴ്നാട് ബോർഡർ ആണല്ലോ പാലക്കാട്, അതിന്റെ ഒരു ടച്ചും പിന്നെ നമ്മളിൽ ഇടപഴകുന്ന ആൾക്കാർ കുറച്ച് തമിഴും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തമിഴ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാനാണെങ്കിലും പാട്ട് വെച്ചാല് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തമിഴ്.
അതെ അതെ അതെ. ആ ആ ആ തമിഴ് ഗാനം. അത് ശരി,
അപ്പൊ എനിക്കത് വഴങ്ങുന്നുള്ളത് കൊണ്ടാണ് എനിക്ക് അതിനോട് ഇഷ്ടം.
അത് ശരി.
മലയാളം വഴങ്ങില്ലേ ചോദിക്കും, ആണ്, പക്ഷെ എനിക്ക് എന്തോ കൂടുതൽ ഇഷ്ടം തമിഴിനോട്, അത്രേ ഉള്ളൂ.
ഓ അത് ശരി.
അല്ലാണ്ട് ഏത് പാട്ടിനോടും അകൽച്ചയൊന്നുമില്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ആ ആ ആ ആ ജാനകിയമ്മയുടെ പാട്ട് കൂടുതൽ ഇഷ്ടം തോന്നുന്നു ഈ തമിഴ് പാടുമ്പോൾ? അങ്ങനൊന്നുമില്ല, എല്ലാതും പാടും. ആ
അങ്ങനൊന്നുമില്ല, എല്ലാം ഞാൻ പറ്റും പോലെ എന്നെ കൊണ്ട് എനിക്ക് എന്റെ വോയിസിന് ഏതാണോ കംഫർട്ടബിൾ ഞാൻ അതാണ് എടുത്ത് പാടുക.
ആ
പിന്നെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് സംഗീതമൊന്നും പഠിക്കാത്തത് കൊണ്ട് നമ്മൾക്കൊരു വോയിസ് റേഞ്ച് ഉണ്ട്, എങ്ങനെ എന്താന്നുള്ളത്. അത് ഞാൻ മനസ്സിലാക്കിയിട്ട് എനിക്ക് പറ്റുന്ന മാതിരിയുള്ള പാട്ട് ഞാനെടുത്ത് പാടുന്നുള്ളൂ. എല്ലാ പാട്ടും എന്നെ കൊണ്ട് ഒക്കൂല.
അത് ശരി.
എന്റെ വോയിസ്
ഫാസ്റ്റ് പാട്ടൊക്കെ പാടാറുണ്ട്?
ഫാസ്റ്റ് പാടും.
പാടൂല്ലേ? ആ ശരി.
ഫാസ്റ്റ് ഒക്കെ അങ്ങനെയൊക്കെ ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ പറയുമ്പോ അങ്ങനെ എല്ലാ പാട്ടും ഫാസ്റ്റ് ഒക്കെ ആണെങ്കിൽ ഈ ഖുഷിയിലെ മേഘം കറുക്കുതോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ മറ്റേ അങ്ങനെ കുറെ അടിച്ചുപൊളി പാട്ടുണ്ട്.
ആ ആ പെട്ടെന്ന് പറഞ്ഞു.
എനിക്കിപ്പൊ ചോദിക്കുമ്പോ ഓർമ്മ വരുന്നില്ല.
ഈ ഗാനമേള ഏതെങ്കിലും സമിതിയിൽ പോവുക അങ്ങനെ ചെയ്യണം, ട്രൂപ്പിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
ആ ട്രൂപ്പുകളിൽ ഒത്തിരി പോവാറുണ്ട്.
ആ, സ്ഥിരമായിട്ട് ഒരു ട്രൂപ്പിൽ പോകുന്നുണ്ടോ?
എല്ലാ അങ്ങനെ സ്ഥിരം ട്രൂപ്പല്ല, നമ്മൾക്ക് കുറെ ഗ്രൂപ്പുകളാണ് ഇങ്ങനെ.
ആ അതെ,
ആ ഗ്രൂപ്പുകളിൽ നമ്മളെല്ലാം പോവും. പിന്നെ അതേപോലെയുള്ള ആൾക്കാർ തന്നെ പ്രോഗ്രാംസ് എവിടെയെങ്കിലും കല്യാണം, ബർത്ത്ഡേ, പിറന്നാൾ, 80 70 പിറന്നാൾ, അങ്ങനെ കാരണം കല്യാണങ്ങളുടെ തലേന്ന് കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മാമോദീസ, അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പാടാറുണ്ട്.
അത് ശരി. ആ അതെ, പോയി പാടാറുണ്ട് അല്ലേ?
പോവാറുണ്ട്.
ഒരു പാട്ട് കൂടി പാടാം. വേറെ ഏതാണ് നല്ലൊരു പാട്ട്?
அந்தி வரும் நேரம் வந்ததொரு ராகம், அந்தி வரும் நேரம் வந்ததொரு ராகம், ஏதேதோ மோகம் இனி தீராதோ தாகம், ஏதேதோ மோகம் இனி தீராதோ தாகம், அந்தி வரும் நேரம். மந்திரங்கள் ஒளித்தது மங்கையுடல் சிலிர்த்தது சங்கமத்தின் சுகம் நினைத்து. ஆ ஆ ஆ ஆ. சிந்து கவி பிறந்தது சிந்தனைகள் பறந்தது சந்தனத்து உடல் அணைத்து, இதழில் ஒரு ஓலை எழுதும் இந்த வேளை, இளமை என்னும் சோலை முழுதும் இன்பலீலை. நீராடுது மாந்தளிர் தேகம், போராடுது காதலன் வேகம், என்றென்றும் ஆனந்த யோகம். அந்தி வரும் நேரம் வந்ததொரு ராகம், ஏதேதோ மோகம் இனி தீராதோ தாகம், ஏதேதோ மோகம் இனி தீராதோ தாகம், அந்தி வரும் நேரம்.
ഒരു ജാനകി ടച്ച് വരുന്നുണ്ട് എവിടെയൊക്കെയോ ഒരു ശബ്ദത്തിന്.
Thank you.
ആരെങ്കിലും പറഞ്ഞിരുന്ന പാട്ട് പാടുമ്പോൾ ഒരു ജാനകിയുടെ എന്തായാലും നന്നായി പാടുന്നുണ്ട്.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പാട്ടുകളും പാടുക.
Thank you, thank you, thank you so much.
അപ്പോൾ വളരെ സന്തോഷം Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് വന്നതിൽ. Thank you.
Thank.